നിങ്ങളുടെ സ്വപ്ന ഭവന നിർമ്മിതിയിൽ കരുത്തേകാൻ ഡെസിഗ്നേച്ചർ കൂടുതൽ പുതുമകളോടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. തികച്ചും വ്യത്യസ്തമായി കൂടുതൽ പുതുമകളോടെയാണ് ശ്രീകണ്ഠപുരം പരിപ്പായിൽ ഡെസിഗ്നേച്ചർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഭവന നിർമ്മാണ രംഗത്ത് കഴിഞ്ഞ ആറു വർഷക്കാലമായി ഡെസിഗ്നേച്ചർ എന്ന സ്ഥാപനം പ്രവർത്തന രംഗത്തുണ്ട്. നിർമ്മാണ മേഖലയിലെ നൂതന ഇന്റീരിയർ നിർമ്മിതി മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും ഈ സ്ഥാപനത്തെ വ്യത്യസ്തമാക്കുന്നു. കഴിഞ്ഞ വർഷക്കാലയളവിലെ വിശ്വസ്തതയാണ് ഈ സ്ഥാപനത്തെ കൂടുതൽ ഉയരങ്ങളിൽ എത്തിച്ചത്. വീടുകളുടെ അകത്തളങ്ങൾക്ക് നിറശോഭ നൽകുന്ന സീലിംഗ് വർക്കുകൾ, bedroom designing, modular kitchen, panelling work, flooring, painting, aluminium fabrication, multiwood, W P C, marine plywood, gypsum board, wood, ferro slab തുടങ്ങി ഇന്റീരിയർ രംഗത്തെ പുതിയ അപ്ഡേഷനുമായാണ് ഡെസിഗ്നേച്ചർ പരിപ്പായിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ ജിതിൻ രാജ്, ഡെസിഗ്നേച്ചർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ എം ഡി ആണ്. നമ്മൾ ഇൻറ്റീരിയർ ഡിസൈനിങ് വർക്ക് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ആറു വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് നമ്മുടെ ഒരു പുതിയ അധ്യായം ഇവിടെ പരിപ്പായി തുടങ്ങുകയാണ്. പരിപ്പായി ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഒമാൻ കോംപ്ലക്സിൽ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മുടെ പുതിയ ഓഫീസ് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത്രയും നാൾ നമുക്ക് അകമഴിഞ്ഞ സ്നേഹവും സപ്പോർട്ടും ചെയ്ത ഞങ്ങളുടെ എല്ലാ ക്ലയൻസിനെയും ഒരുപാട് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കുന്ന വിശ്വാസം അത് പൂർണ്ണമായും ഉറച്ച ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു തീർക്കുന്നു. ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് എല്ലാവരോടും ഞങ്ങൾ ഉറപ്പ് തരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി.